നമസ്കാരം. മുപ്പട്ട് വെള്ളിയാഴ്ചയ്ക്ക് ശേഷം വരുന്ന അഷ്ടമിരോഹിണി നാളാണ് ഓഗസ്റ്റ് ഇരുപത്തിയാറ്, അതായത് ഈ തിങ്കളാഴ്ച. ഈ ദിവസങ്ങളിൽ, അതായത് ഇന്നും നാളെയും മറ്റന്നാളും ചില തെറ്റുകൾ നാം ചെയ്യരുത്. ഇത് വലിയ ദോഷത്തിന് തന്നെ കാരണമാകുന്നു എന്നതാണ് വാസ്തവം. ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുന്നതിനും ദുരിതങ്ങൾ അതിരട്ടിക്കുന്നതിനും ഇതിലൂടെ കാരണമാകുന്നു എന്നതാണ് വാസ്തവം. ഈ കാരണത്താൽ ജീവിതത്തിൽ സൗഭാഗ്യം നിലനിർത്തുവാൻ ഈ മൂന്ന് ദിവസങ്ങളിൽ ഇനി പറയുന്ന തെറ്റുകൾ നിങ്ങൾ ചെയ്യരുത് എന്ന കാര്യം ഓർക്കുക. നാം സ്നേഹിക്കുന്ന മറ്റുള്ളവർക്കും ഈ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു നൽകുന്നത് ശുഭകരം തന്നെയാണ്. അല്ലാത്ത പക്ഷം അവരുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഹരേ Krishna എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വിശേഷാൽ ശ്രീകൃഷ്ണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ആരെയും വേദനിപ്പിക്കുവാൻ പാടുള്ളതല്ല. അത് വലിയ ദോഷം തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് കാരണമായി തീരും. സഹിക്കാൻ പറ്റാത്തതായ ദുഃഖം ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ കാരണമാകുന്നു എന്നതാണ് വാസ്തവം. അത് ഉടനെ തന്നെ സംഭവിക്കണം എന്നില്ല, എന്നാൽ ഭാവിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അത് വലിയ ദോഷം തന്നെയാകുന്നു. കാരണം ഭഗവാൻ പൊറുക്കുന്നതായ കാര്യമല്ല. മൃഗങ്ങളെ, മനുഷ്യരെ, എന്തിന് സസ്യങ്ങളെ പോലും ഉപദ്രവിക്കാതിരിക്കണം എന്നാണ് പറയുക. അതിനാൽ ഈ കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്യാതെ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലഹരി ലഹരി തീർച്ചയായും ഒഴിവാക്കേണ്ടതായ ഒരു കാര്യം തന്നെയാകുന്നു. ശരീരത്തെയും മനസ്സിനെയും നമ്മുടെ വരുതിയിൽ നിന്നും അകറ്റുന്നതായ ലഹരി വസ്തുക്കൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പൂർണ്ണമായ മനസ്സോടെ തന്നെ ഭഗവാനിൽ സമർപ്പണം ചെയ്യണം, അഥവാ ഭഗവാനിൽ സമർപ്പിക്കണം. ഭഗവാന്റെ അനുഗ്രഹം ഇതിലൂടെ നിങ്ങൾക്ക് വന്ന് ചേരുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ കാലാകാലം നിലനിൽക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് നാം ഒരിക്കലും കുളിക്കാതെ ഇരിക്കരുത് എന്നതാണ്. ഏവരും പരമാവധി രണ്ടു നേരം കുളിക്കണം എന്നാണ് പറയുക. രാവിലെ സൂര്യോദയത്തിന് മുൻപായും വൈകുന്നേരവും കുളിക്കുക. ഈ രണ്ട് ദിവസം നിത്യവും രണ്ടു നേരം പ്രത്യേകിച്ചും മുടങ്ങാതെ വിളക്ക് വയ്ക്കുന്നതിലൂടെ ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. കുളിച്ചതിന് ശേഷം അത് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് കുളിച്ചതിന് ശേഷം വിളക്ക് തെളിയിക്കുന്നതും അതീവ ശുഭകരമായ കാര്യമായി മാറുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും നിങ്ങൾ ധരിക്കുവാൻ പാടുള്ളതല്ല. ദ്രവിച്ചതോ കേടായതോ ആയ അല്ലെങ്കിൽ കീറിയതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത്. മറ്റുള്ളവരുടെ മുഷിഞ്ഞ വസ്ത്രങ്ങളും നിങ്ങൾ ഒരു കാരണവശാലും ധരിക്കുവാൻ പാടുള്ളതല്ല. അവരുടെ കഷ്ടതകളും ദുരിതങ്ങളും നിങ്ങളിൽ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ ഈ തെറ്റ് നിങ്ങൾ ചെയ്യരുത്. പഴകിയ ആഹാരവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പുറമേ നിന്നുള്ള ആഹാരങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഏവർക്കും അത് സാധിക്കണം എന്നില്ല. സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. പഴകിയ ആഹാരങ്ങൾ നിങ്ങൾ കഴിക്കാതിരിക്കുക. വയറ് നിറയെ ആഹാരം കഴിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് മിതമായ രീതിയിൽ ആഹാരം കഴിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അടുക്കളയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അടുക്കളയിൽ ദേവതാ ചൈതന്യം കുടികൊള്ളുന്നു എന്ന കാര്യം ഏവർക്കും അറിയാം. അതിനാൽ തന്നെ പൊടി, മാറാല ഇവ ഒരിക്കലും പാടുള്ളതല്ല. അതിനാൽ വൃത്തിയോടെ അഥവാ ശുദ്ധിയോടെ സൂക്ഷിക്കുക. തൈര്, മോര്, പാല് എന്നിവ നിറച്ചു വയ്ക്കുന്ന പാത്രം വൃത്തിയായി കഴുകി തുടച്ചതിന് ശേഷം അവ വീണ്ടും നിറച്ച് വയ്ക്കാവുന്നതാണ്. അടുപ്പ് വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. കൂടാതെ അരിപ്പാത്രം തുടച്ച് വയ്ക്കുന്നതും പ്രത്യേകിച്ചും മഞ്ഞൾ, പാൽ, തൈര്, നെയ്യ്, ഉപ്പ്, അരി ഇവ അടുക്കളയിൽ ഉണ്ട്, തീർന്നിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതും ശുഭകരം തന്നെയാകുന്നു. പൂജാമുറിക്കും പ്രാധാന്യമുണ്ട്. ശ്രീകൃഷ്ണ ചിത്രം അഥവാ വിഗ്രഹം തുടച്ച് വൃത്തിയായി തന്നെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പൂജാമുറിയിൽ ഈ കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഭഗവാന് നിത്യവും കളഭം തൊടിയിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. നിത്യവും വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് ദിവസങ്ങളിൽ, ഈ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ പ്രത്യേകിച്ചും രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. പ്രധാന വാതിലിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. mahalakshmi പ്രവേശിക്കുന്നതായ ഇടം.
അതിനാൽ തന്നെ നാം വളരെയധികം പ്രാധാന്യം പ്രധാന വാതിലിന് നൽകണം. രാവിലെയും വൈകുന്നേരവും അല്പസമയം നിർബന്ധമായും നിങ്ങൾ തുറന്നിടേണ്ടത് അനിവാര്യമാകുന്നു. ഭൂമിയിൽ ഈ സമയം ഈശ്വരാധീനം, ഭഗവാന്റെ കടാക്ഷം, ഭഗവാന്റെ സാന്നിധ്യം വർദ്ധിക്കുന്നതായ സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീടുകളിലും സാന്നിധ്യം നിറയും, ഐശ്വര്യം നിറയും എന്ന കാര്യവും ഓർക്കുക. തുളസിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അറിയുക. പറിച്ച് നടരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. തുളസിക്ക് ജലം സമർപ്പിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അതിരട്ടി സൗഭാഗ്യങ്ങൾ നൽകും. ലക്ഷ്മി കടാക്ഷം ആ വീടുകളിൽ വർദ്ധിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ ഈ സമയങ്ങളിൽ തുളസിക്ക് ജലം അർപ്പിക്കുക, അവയെ പരിപാലിക്കുക. കൂടാതെ ജീവിതം ഐശ്വര്യപ്രദമായി മാറുന്നതിന്, ഭാഗ്യം വന്നു ചേരുന്നതിന് തുളസിക്ക് വിളക്ക് തെളിയിക്കുന്നതും അഥവാ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ തുളസി ദേവിയെ പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കന്നിമൂലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ഒരു വീട്ടിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഇടങ്ങളിൽ ഒന്ന് തന്നെയാണ് കന്നിമൂല. അതിനാൽ തന്നെ ഇവിടെ പണം സൂക്ഷിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഇടം തന്നെയാകുന്നു. അതിനാൽ കന്നിമൂലയിൽ പണം ഈ സമയം സൂക്ഷിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈശാനമൂലയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഏവർക്കും അറിയാവുന്നതായ കാര്യമാകുന്നു. അല്പം കല്ലുപ്പ് ഇവിടെ വയ്ക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. പ്രത്യേകിച്ചും മലിനജലം അല്ലെങ്കിൽ മറ്റ് വേസ്റ്റ് ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യവും പ്രത്യേകമായി തന്നെ നിങ്ങൾ ഓർക്കണം. കണ്ണാടി കണ്ണാടി തുടച്ച് വൃത്തിയാക്കുക എന്ന കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കേടുപാടുകൾ കണ്ണാടിക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവ വീടുകളിൽ നിന്നും മാറ്റണം. പ്രധാന വാതിലിന് നേരെ അല്ലെങ്കിൽ അടുത്തായി ഉണങ്ങിയ ചെടികളുണ്ട് എങ്കിൽ അവ മാറ്റേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നമ്മളിൽ ഈശ്വരാനുഗ്രഹം വന്നു ചേരുവാൻ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ രീതിയിൽ ഈശ്വരാധീനം വർദ്ധിക്കുവാൻ ഇത്തരം കാര്യങ്ങൾ തടസ്സമാണ്, അല്ലെങ്കിൽ തടസ്സം വന്ന് ചേരുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തിറങ്ങുന്നതായ അവസരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണ് നാം പോകേണ്ടത്. ഭഗവാനെ നിങ്ങൾ സാധിക്കുന്നതായ സമയങ്ങളിൽ മനസ്സിൽ സ്മരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. അതേപോലെ വീടുകളിൽ കയറുമ്പോഴും അങ്ങനെ ചെയ്യണം എന്നാണ് പറയുക. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് ഓം കൃഷ്ണായ നമഃ, ഓം കൃഷ്ണായ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് ഉറങ്ങുവാൻ, അല്ലെങ്കിൽ ഹരേ Krishna എന്നാണ് എങ്കിൽ പോലും ഭഗവാനെ ഒരു നിമിഷം സ്മരിച്ചുകൊണ്ട് നിങ്ങൾ കിടന്നുറങ്ങുക. ഇങ്ങനെ നിത്യവും ചെയ്യുന്നതും ശുഭകരം തന്നെയാകുന്നു. ദുഷ്ചിന്തകളോടെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്നും വളരെയധികം പ്രയാസങ്ങൾ അല്ലെങ്കിൽ ദുഷ്ചിന്തകളാൽ മനസ്സ് നിറയുന്നു എങ്കിൽ തീർച്ചയായും ഇത്തരം എല്ലാ ചിന്തകളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ ഭഗവാന്റെ കടാക്ഷത്താൽ സാധിക്കുന്നതുമാണ്. പൊട്ടിയതും കേടായതുമായ വസ്തുക്കൾ വീടുകളിൽ സൂക്ഷിക്കരുത് എന്ന കാര്യവും പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരം വസ്തുക്കൾ വീടുകളിൽ നിന്നും ഒഴിവാക്കുവാൻ പ്രത്യേകമായ ശ്രദ്ധ നൽകുക. തുണികൾ ഒരിക്കലും കൂട്ടിയിടാൻ പാടുള്ളതല്ല. അവ മുഷിഞ്ഞ തുണികളാണ് എങ്കിൽ പ്രത്യേകിച്ചും അലക്കി സൂക്ഷിക്കേണ്ടതാകുന്നു. ഉണങ്ങിയതിന് ശേഷം അവ വൃത്തിയായി തന്നെ അടക്കി വയ്ക്കേണ്ടതും അനിവാര്യമാകുന്നു. ഈ കാര്യത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. കൂടാതെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് തന്നെയാണ് ദേഷ്യം. അകാരണമായ ദേഷ്യം വരിക. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. അത്തരത്തിലുള്ള അവസരങ്ങളിൽ നിങ്ങൾ അവിടെ നിന്നും മാറി നിൽക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. മുതിർന്നവരോടും അതേപോലെ കുട്ടികളോടും സ്ത്രീകളോടും ഒരിക്കലും ഇത്തരത്തിൽ ദേഷ്യപ്പെടാൻ പാടില്ല. അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ അകാരണമായി ഒന്നും പറയരുത്, ചെയ്യരുത് എന്നാണ് പറയുക. മാതാപിതാക്കളോടും ഇത്തരത്തിൽ പാടുള്ളതല്ല. ഭഗവാൻ ഒരിക്കലും പൊറുക്കുന്നതായ കാര്യമല്ല. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിതൃദോഷവും അഥവാ പിതൃശാപവും വന്ന് ചേരുന്നതിന് അത് കാരണമായി തീരും. ദുഃഖം വന്നാൽ ഭഗവാനെ നിങ്ങൾ മനസ്സിൽ സ്മരിക്കുക. പരീക്ഷണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ പരീക്ഷണങ്ങളെ എല്ലാം തരണം ചെയ്ത് ജീവിതത്തിൽ സന്തോഷവും അതേപോലെ തന്നെ ദുഃഖങ്ങളെ ഒഴിവാക്കി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുവാനും സാധിക്കും. ഈ വർഷം മുഴുവൻ ഭഗവാന്റെ കടാക്ഷം നിങ്ങളുടെ വീടുകളിൽ നിറഞ്ഞു നിൽക്കുവാനും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുവാനും ഇപ്രകാരം ചെയ്യുന്നതും ശുഭകരമാണ്. അതായത് ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുന്നത് ശുഭകരമായി തീരും. കുട്ടികളെ അനാവശ്യമായി ഒരിക്കലും ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ തിരുത്തേണ്ടതായ കാര്യങ്ങൾ അത് തിരുത്തി നിങ്ങൾ മുന്നോട്ട് പോവുക. സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാൻ നിങ്ങളെ നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.